കേരളത്തിൽ ജാതിക്കതീതമായ സാമൂഹ്യ ബോധമുണ്ടാക്കിയത് നവോത്ഥാന പ്രസ്ഥാനം രൂപപ്പെട്ടതോടെയാണെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി.ജയരാജൻ അഭിപ്രായപ്പെട്ടു. ഉദിനൂർ ഇഎംഎസ് പഠന കേന്ദ്രം നടത്തിയ ഇഎംഎസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നവോത്ഥാന പ്രസ്ഥാനത്തിനായി ആശയപരവും സംഘടനാപരവുമായ നേതൃത്വം കൊടുത്തത് ഇഎംഎസ് എന്ന അതികായനായിരുന്നുവെന്നും ജയരാജൻ പറഞ്ഞു. കേരളത്തെ മികച്ച നിലയിൽ മുന്നോട്ട് നയിക്കുന്നതിലും അനീതിക്കും അസമത്വത്തിനുമെതിരെ പോരാടുന്നതിലും ഇഎംഎസ് നയിച്ച പോരാട്ടങ്ങൾ എക്കാലവും സ്മരണീയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേളപ്പന്റെ നേതൃത്വത്തിലുള്ള വലതുപക്ഷ കോൺഗ്രസ് അന്ന് അറിയപ്പെടുന്ന നിലയിൽ അവർ പ്രചരിപ്പിച്ചത് തങ്ങൾ കോൺഗ്രസ് ഗാന്ധി സംഘമെന്നാണ്. ആ വലതുപക്ഷ കോൺഗ്രസിന്റെ പിന്തിരിപ്പനായിട്ടുള്ള ആശയങ്ങളെ മറച്ചു വെക്കുന്നതിന് വേണ്ടി വലതുപക്ഷ കോൺഗ്രസ്സുകാർ പറഞ്ഞു, ഞങ്ങൾ ഗാന്ധിയുടെ ചിന്താഗതിയാണ് തുടരുന്നത്, ഞങ്ങൾ കോൺഗ്രസ് ഗാന്ധി സംഘമാണ്. ഇങ്ങനെയാണ് കോൺഗ്രസ് ഗാന്ധി സംഘമാണ് അക്കാലത്ത് വലതുപക്ഷ കോൺഗ്രസ്സുകാർ അറിയപ്പെട്ടത്.
ഇഎംഎസ് പഠന കേന്ദ്രം പ്രസിഡന്റ് സി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. C Kunhikrishnan, M Sumesh, V Sivadas, secretary A Madhavan, joint secretary P Suresh Kumar എന്നിവർ സംസാരിച്ചു. ലഹരിവിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു. തുടർന്ന് വാണിയമ്പാറ ചങ്ങമ്പുഴ കലാകായിക വേദിയുടെ നാടകം അരങ്ങിലെത്തി. News bureau, Trikaripur.